പൊന്നാനി തവനൂർ മണ്ഡലത്തിൽ ഹജ്ജ് സേവന കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മെമ്പർ കെ എം മുഹമ്മദ് കാസിം കോയ ഉദ്ഘാടനം നിർവഹിച്ചു. കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഹജ്ജിന് പോകുന്നവർക്ക് പൊന്നാനി തവനൂർ മണ്ഡലത്തിലെ ഓൺലൈൻ ഹജ്ജ് അപേക്ഷാ കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. അപേക്ഷകനിൽ നിന്ന് പാസ്പോർട്ട് ഏറ്റുവാങ്ങി സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി അംഗം കെ എം മുഹമ്മദ് കാസിം കോയ ഉദ്ഘാടനം നിർവഹിച്ചു.
പൊന്നാനി മണ്ഡലം, തവനൂർ മണ്ഡലം, രണ്ട് മണ്ഡലത്തിൻ്റെ ഗവൺമെൻറ്റിൽ പോകുന്ന ഹാജിമാരുടെ ഹെൽപ്പ് ഡെസ്ക് ഉദ്ഘാടനമാണ് ഇപ്പോൾ നിർവഹിച്ചിരിക്കുന്നത്. 400-ൽ പരം സംസ്ഥാനത്ത് ഹജ്ജ് ട്രെയിനർമാർ രാവും പകലുമില്ലാതെ അധ്വാനിക്കുന്ന പ്രവർത്തനമാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രവർത്തന മേഖല. വളണ്ടിയേഴ്സ് അതിൽ കൂടുതലുണ്ട്. ട്രെയിനർമാരുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ദുൽഹജ്ജ് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ഒരു മുഹറം ചെറിയ ഇടവേള, സഫർ റബീഉൽ അവ്വലോടുകൂടി പിന്നെ തുടങ്ങി അവരുടെ പ്രവർത്തനം. അത് പോയി തിരിച്ചു വരുന്നവരെയും അവരുടെ പ്രവർത്തനം.
ഹജ്ജ് സേവന കേന്ദ്രത്തിൽ നിന്ന് ഹജ്ജ് അപേക്ഷകർക്കുള്ള എല്ലാ നിർദ്ദേശങ്ങളും ഓൺലൈൻ ഹജ്ജ് അപേക്ഷാ സമർപ്പണവും ചെയ്തു കൊടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പൊന്നാനി ബസ് സ്റ്റാൻഡിന് മുൻവശമുള്ള ഇൻസ്പയർ ക്യാമ്പസിലാണ് സേവന കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ട്രെയിനർമാരായ മുഹമ്മദ് നസീർ, APM Basheer, Jamaluddin, Naushad, നഗരസഭാ കൗൺസിലർ സവാദ് എന്നിവർ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്ക് 9946088203, 9037349091 നമ്പറുകളിൽ ബന്ധപ്പെടുക. NCV news, Ponnani.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.